വിശാലിനിയുടെ നാളത്തെ പ്രൊമോയിൽ വിഷ്ണുവിൻ്റെ റൂമിലുള്ള ഒരു സീനാണ് കാണിക്കുന്നത്. അതേസമയം വിഷ്ണു കട്ടിലിരിക്കുന്നു. അവിടെ സുസ്മിതയുമുണ്ട്, ശാലിനിയുമുണ്ട്. സുസ്മിതയുടെ കയ്യിലാണെങ്കിൽ പണ്ട് ശാലിനി സമ്മാനമായി വിഷ്ണുവിന് ഗിഫ്റ്റായിട്ട് കൊടുത്ത ആ താജ്മഹലിൻ്റെ ശില്പവും ഇരിപ്പുണ്ട്. തുടർന്ന് ആ ശില്പവും കയ്യിൽ പിടിച്ച് സുസ്മിത പറയുകയാണ്, ഇത് താഴെ കൊണ്ടുപോയി ആയിരം പീസാക്കി ആക്രിക്കാർക്ക് കൊണ്ടുപോയി വിൽക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സുസ്മിത എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് അന്നേരം ശാലിനി. പക്ഷേ വിഷ്ണുവാണെങ്കിലോ കട്ടിൽ തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ച് മുഖം കുനിച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത പറയുകയാണ്, നിത്യ നിത്യകാമുകൻ്റെയും കാമുകിയുടെയും മുന്നിൽ വെച്ച് ഇത് തല്ലി പൊട്ടിക്കുന്നതിൻ്റെ ഹരം ഒന്ന് വേറെ തന്നെയാണ്. ദേ കണ്ടോന്നും പറഞ്ഞ് സുസ്മിത അത് തറയിലേക്കിടാനായി ഒന്ന് മുകളിലേക്ക് പൊക്കുകയാണ്. അതേ സമയത്ത് തന്നെ കയ്യിലിരുന്ന കത്തി ശാലിനി സുസ്മിതയ്ക്ക് നേരെ അങ്ങ് കാണിക്കുന്നുണ്ട്. ഒരു ഒരു നിമിഷം ഒന്ന് പരിഭ്രമിക്കുകയാണ് അന്നേരം സുസ്മിത. അന്നേരം വിഷ്ണു തലയുയർത്തി ശാലിനി എന്താണ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണ്. ഇത്രയുമാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന പ്രൊമോ. Okay, thank you.